ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 18-ാം അധ്യായം 34-ാം വാക്യം. ഈ കാര്യങ്ങൾ ഒന്നും അവർ ഗ്രഹിച്ചില്ല. ഈശോ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല, അവർക്കത് ഗ്രഹിക്കാനായിട്ട് സാധിച്ചില്ല. ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും അവൻ പല അത്ഭുതങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടും ഈശോയുടെ വചനം മനസ്സിലാക്കാനായിട്ടോ ഗ്രഹിക്കാനായിട്ടോ സാധിക്കാതെ പോകുന്ന ശിഷ്യന്മാരെ നമ്മളിവിടെ വചനത്തിൽ കാണുകയാണ്. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. തമ്പുരാൻ്റെ വചനം ഗ്രഹിക്കാനായിട്ട് പറ്റുന്നില്ല. അവൻ്റെ വചനം മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും ജീവിതത്തിൽ സാധിക്കാതെ തെറ്റിൻ്റെ വഴിയിലൂടെ പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം എനിക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കാതെ പോകുന്നത്? കൃത്യമായിട്ട് വചനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പറയുന്നുണ്ടല്ലേ, പൊരുൾ അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കണമെങ്കിൽ അതൊരിക്കലും എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് പറ്റത്തില്ല. എൻ്റെ ശക്തിയിലോ എൻ്റെ അറിവിലോ എൻ്റെ ജ്ഞാനത്തിലോ മാത്രം ആശ്രയിച്ചുകൊണ്ട് തമ്പുരാൻ്റെ വചനം മനസ്സിലാക്കാനായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ടാൽ മക്കളെ, നമ്മളത് തോറ്റുപോകും. കൃത്യമായിട്ട് ഈശോ പറയുന്നുണ്ട്, അത് എൻ്റെ കഴിവ് കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ പറ്റില്ല. ആര് സഹായിക്കണം? ആത്മാവ് വേണം. ദൈവാത്മാവ് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ദൈവത്തിൻ്റെ വചനം കേട്ട് അത് മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കും. ഇല്ല എങ്കിൽ ഇഷ്ടംപോലെ പ്രാവശ്യം വായിക്കാം, ഇഷ്ടം പോലെ പ്രാവശ്യം വായിക്കാം, പക്ഷേ അവിടെയൊന്നും വചനം മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് തമ്പുരാൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവാത്മാവിൻ്റെ സഹായം വേണം. ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവത്തോട് ഏറ്റവും ആദ്യം ദൈവമേ നിൻ്റെ ആത്മാവിനെ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കും. ആ ആത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ എനിക്ക് അവൻ്റെ വചനം കേട്ട് അത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ആ വചനം മനസ്സിലാക്കി ജീവിക്കാനായിട്ട് പറ്റത്തില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. തമ്പുരാൻ്റെ വചനം നമ്മൾ വായിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പ്രാവശ്യം, പലരും ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ Bible മുഴുവൻ വായിച്ചവരുണ്ടായിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് എനിക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ആത്മാവിൻ്റെ ആ അഭിഷേകം കുറഞ്ഞു പോയി. ചടങ്ങ് തീർക്കുന്നത് പോലെ വായിച്ചു തീർക്കാനായിട്ടല്ല എൻ്റെ ദൈവം പറയുന്നത്, നീ ശാന്തമായിട്ടിരുന്ന് ആത്മാവിൻ്റെ സഹായത്താൽ ദൈവത്തിൻ്റെ വചനമെടുത്ത് വായിച്ച് അത് ഗ്രഹിച്ച് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുന്നത്. ഇല്ല എങ്കിൽ ഈ വചനം വായിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. സ്നേഹമുള്ളവർ, അതുകൊണ്ട് വചനം വായിച്ച് വെറുതെ വായിച്ച് കടന്നു പോകുന്നവരാകാതെ അവ ഗ്രഹിക്കുവാനായിട്ട്, അവയനുസരിച്ച് ജീവിക്കുവാനായിട്ട്, ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞു ജീവിക്കുന്നവരായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.